അപ്പോൾ ഈ സെറ്റിങ് സമ്മാനം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുങ്ങൾ ഇരിക്കുക. അപ്പോൾ നമ്മൾ ഓങ്ങല്ലൂരിലെ ഏകദേശം ഫർണിച്ചറിന്റെ 12-ാം വാർഷികമാണ്. അതായത് ഒക്ടോബർ 15-ാം തീയതി.
ഒക്ടോബർ 15-ാം തീയതി.
അപ്പോൾ ആരും മറ്റേ മിസ് ചെയ്യാണ്ട് ഒരുപാട് ഓഫറും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
നിരവധി ഓഫറുകളുണ്ട്.
ചെയ്യുന്നുണ്ട്. ഫർണിച്ചറിന് മാത്രമല്ല ഒരുപാട്
എല്ലാവിധ ഫർണിച്ചറുകളും വമ്പൻ ഓഫറാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ഒരുക്കിയിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ കാണുന്ന സെറ്റിംഗ് സമ്മാനമാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഇത്ര മാത്രമേ ഉള്ളൂ. താഴെ കാണുന്ന മൂന്ന് അക്കൗണ്ട് ജസ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. മാക്സിമം കമൻറ്റ് ഇടുക. ഇതിനകത്ത് വേഗം താഴെ കമൻറ്റ് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത ആകെ സമ്മാനം ഉണ്ടാകും കേട്ടോ. ഫേസ്ബുക്കിലെയും ഇൻസ്റ്റാഗ്രാമിലെയും നമ്മുടെ ഫോളോവേഴ്സാണ് സമ്മാനം ഉണ്ടാകുക. അപ്പോൾ ആരും മിസ് ചെയ്യും കേട്ടോ. മാക്സിമം കമൻറ്റ് ഇടാൻ ശ്രമിക്കുക അല്ലേ ചെയ്യാം?
ഓക്കെ.
അപ്പോൾ ഓഫർ നോക്കാൻ പോയിട്ട് നമുക്ക്
നോക്കാം.
ലാസ്റ്റ് എന്താ ഓഫറുള്ള?
വാർഷികം പ്രമാണിച്ച് അടിപൊളി ഓഫർ നമ്മൾ കൊടുക്കണം.
എന്തൊക്കെയാണ് ഓഫർ വരുന്നത്?
ഒരു ബെഡ്റൂമിൽ ഫുൾ സെറ്റാണ്. ഒരു കട്ടില്, ഒരു ബെഡ്, 3 ഡോർ അൽമാറ, ഒരു ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്.
ഓക്കെ. ആ. ഓക്കെ. ആ.
47,000 അതിന്റെ MRP rate. അത് നമ്മൾ സ്പെഷ്യലായിട്ട് 29,999 കൊടുക്കും.
40.
ഒരു കട്ടിലും ബെഡും അവിടെ ഫാമിലി കോട്ട് കട്ടിലാണ്.
ഓക്കെ.
6.25-ക്ക് 5. 23,000 രൂപ ഇതിന്റെ MRP വരുന്ന കട്ടിലാണ്. അതിപ്പോ വെറും 13,000 രൂപ നമ്മൾ കൊടുക്കണം. 5 സീറ്റ് സോഫയാണ്.
ഓക്കെ.
അത് MRP 24,000 രൂപയാണ്. അത് വെറും നമ്മൾ 12,500 നമ്മൾ കൊടുക്കണം.
ഓക്കെ.
ഡൈനിങ് ഫുൾ സെറ്റാണ്.
ഓക്കെ.
അത് 32,500-ന്റെ നമ്മൾ വെറും 24,000 രൂപ കൊടുക്കണം.
ഞാൻ സ്വന്തം ഫാക്ടറി ഞങ്ങൾക്ക്.
പക്ഷേ നമ്മളിപ്പോൾ കാണിച്ച ഫർണിച്ചറൊക്കെ നമ്മളെ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു.
ഓക്കെ.
ഞങ്ങൾ പ്രത്യേകത ഒരു വീടിനും ഒരു ഓഫീസിനും അനുയോജ്യമായ ഫർണിച്ചർ അവരെ ബഡ്ജറ്റിനനുസരിച്ച് അവരെ വീടിൽ ഓഫീസിൽ വന്ന് അളവെടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു.
ചെയ്യുമല്ലേ? അപ്പോൾ കൂടുതൽ ആവശ്യമുള്ള ആളുകൾ താഴെ നമ്മൾ ജസ്റ്റ് ബന്ധപ്പെടട്ടോ നിങ്ങൾ.
Okay, thank you.
Okay, ശരി.